Mini screen television ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിലെ ശങ്കറിനും ഗൗരിക്കും ഒരുപാട് ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. എന്നാലിപ്പോൾ പരമ്പരയിൽ ഗൗരിയുടെ സഹോദരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ശങ്കറിൻ്റെ സഹോദരൻ ഗൗരിയുടെ സഹോദരിയോട് മോശമായി പെരുമാറുന്നു. ഇതേ തുടർന്ന് അയാളെ ഗൗരിയുടെ സഹോദരി തല്ലുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് വ്യക്തമാക്കുന്ന ശങ്കറിൻ്റെ സഹോദരൻ ഇതേ തുടർന്ന് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഗൗരി ഇടപെടുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ശങ്കർ അവിടെ നിൽക്കുന്നുവെങ്കിലും പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറാകുന്നുമില്ല. ഈ കാര്യം ഗൗരിയെ മാനസികമായി വേദനിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ശങ്കർ തൻ്റെ സഹോദരനോട് പറയുകയും ചെയ്തത് ഗൗരിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ താനീ ചെയ്തതെല്ലാം ഗൗരിക്ക് വേണ്ടിയല്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ അതുകൊണ്ട് തന്നെ യാതൊരു തെറ്റിദ്ധാരണയും ഇതിൻ്റെ പേരിൽ വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശങ്കറിൻ്റെ മനസ്സിൽ ഇപ്പോഴും യാതൊരു മാറ്റവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് ഗൗരിയെ വേദനിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.